Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിതാ മുറയുടെ വീട്ടിൽ നിന്ന് നേരെ പോരുന്നത് കുനിയിൽ വീട്ടിൽ കേട്ടോ. മൂത്തമ്മൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പം ജോജും അതുപോലെ തന്നെ ഇഷലൊക്കെ ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങോട്ട് പോരാനൊരു ചെറിയ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അമ്മോന് വരുമെന്ന് പറഞ്ഞപ്പം നമ്മളെല്ലാവരും എയർപോർട്ടിലൊക്കെ പോകണം എന്നിട്ട് അവിടുന്ന് ജോലിയാക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു ഫസ്റ്റ് പ്ലാനിങ്. പക്ഷേ പ്ലാനിങ് ഒക്കെ തകിടം മറിഞ്ഞു പോയി, എല്ലാം കൊളായി എന്നറിയില്ല ആ അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ നേരെ കയറുമ്പോൾ അമ്മൂൻ വരുന്നില്ല, ഫ്ലൈറ്റൊക്കെ ഡിലേ ആയി, ആകെ സീനായി. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കീഴുപറമ്പ് വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പം അവിടെ നാളെ ഒരു ചെറിയ പ്രോഗ്രാമുണ്ട്, കുടുംബ സംഗമം. അപ്പം അതിൽ അറ്റൻഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് നമ്മളിവിടെ എത്തി. പിന്നെ ദാ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞ ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ദാ അമ്മച്ചിൻ്റെ അനിയത്തി, അതായത് മോളിമേമ്മ ഓരെത്തി, ഓരോ മക്കളൊക്കെ എത്തി. പിന്നെ എന്താ പറയുക, നല്ല വലിയ പഴക്കൊലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഫുഡ് എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം പിന്നെ ഇവിടെ എത്തി ഭയങ്കര ലഹള ലഹളയാണ്. ഇഷുവിൻ്റെ ഏജിലുള്ള കുറച്ച് കുട്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര കളിയിലാണ് കേട്ടോ ഈ റൂമിൽ വന്ന.
Yo, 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 yo.
എവിടെ?
എന്തില്ല ഈശൻ അല്ല വാവന്റെ ചുണ്ടിന് ചോര യോ യോ യോ. വാവന്റെ ചുണ്ടിന് ചോര യോ യോ യോ. വാവന്റെ ചോര.
ഇക്ക അന്റെ തല പൊട്ടിയോ? അന്റെ പൊട്ടിയോ?
യോ യോ യോ.
അയ്യോ,
തിരിയുണ്ട് ഗൈസ്, നത്തിങ് സീ.
ഒന്നായില്ലെന്നെ വെച്ചാളാനുവോ മോനെ?
അപ്പം വലിയ അമ്മോന് ഗൾഫിൽ നിന്ന് വന്ന സമയം കേട്ടോ. അപ്പം നാലമ്മമാരും നാട്ടിലുള്ളൊരു സമയമാവാൻ പോവാണ്. നമ്മുടെ വിച്ചക്കിയും കൂടി നാട്ടിലെത്തിയാൽ അപ്പം ഇന്നെത്തുമെന്ന് വിചാരിച്ചു, പ്രതീക്ഷകളെല്ലാം അറ്റുപോയി. പിന്നെ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ദാ അവർ എല്ലാവരും പിരിഞ്ഞു കേട്ടോ. പിറ്റേന്ന് രാവിലെ ആയി നമുക്ക് കുടുംബസംഗമം ഉള്ളതാണ്, അമ്മച്ചിൻ്റെ കുടുംബസംഗമമാണ്. അപ്പം മണ്ണിൽ തൊടി കുറുക്കം പുറത്തേറെ കുടുംബസംഗമത്തിന് വേണ്ടിയിട്ട് ഉമ്മച്ചിയും മൂത്തമ്മയും പോവാണ് കേട്ടോ. അപ്പം ഒരു എന്താ പറയുക, മാച്ച് മാച്ച് ഡ്രസ്സിലൊക്കെയാണ് ഇവിടെ എളാപ്പന്മാർ, വല്യ വല്യപ്പൻ്റെ സിസ്റ്റേഴ്സില്ലേ ഓരൊക്കെ ഉണ്ട്. പിന്നെ വല്യപ്പൻ്റെ ആരൊക്കെ അമ്മായിയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഏജ് ആയിട്ടുള്ളവർ ഓരാണ് ഈ റൂമിൽ എല്ലാവരും ഇതായിരിക്കുന്നത്. പിന്നെ ഇഷു ഇതാ സനുവിൻ്റെ കൂടെ പോവുകയാണെന്ന് പറഞ്ഞ്. പിന്നെ നമ്മളെല്ലാവരും ഇതാ റെഡി ആയിട്ടോ. അവിടെ ഫുള്ള് ഫുഡ്, അതായത് സ്നാക്ക്, ഈ മോർണിംഗിലെ ചായ, സ്നാക്സ്, ജ്യൂസ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഏകദേശം പോയിട്ടുണ്ട്. പിന്നെ ഞാനും ബിച്ചിയാക്കൻ്റെ വൈഫില്ല ഒരു പ്രഗ്നൻ്റ് ആട്ടോ. അപ്പം ഓരും പിന്നെ പൊന്നു നീനു പൊന്നുമില്ല സോറി പിന്നെ അനുണ്ട്, ഇവരെല്ലാവരും കൂടെ ഞങ്ങൾ ഒരുമിച്ച് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങനെ ദാ ഇവിടുന്ന് പോയി. ഇവിടെ എത്തിയപ്പം ഇവിടുത്തെ മുത്തു ആൻറ്റി ഉണ്ട്. അപ്പം ഓരെയും കൂടി കൂട്ടിയിട്ട് എല്ലാവരും ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാം നമ്മുടെ ഇവിടെ അങ്ങാടിയിലെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇതാ കിണറ്റിൻകണ്ടി പറഞ്ഞ അങ്ങാടി ജസ്റ്റ് ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഇല്ല, നടക്കാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ പോയിട്ടാ നമ്മുടെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടോ മണ്ണിൽത്തൊടി കുടുംബ സംഗമം. ഓക്കെ, അപ്പം ഇത് ആക്ച്വലി കുറച്ച് മുമ്പ് കഴിഞ്ഞ വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്നാലും ഞാൻ എടുത്ത് വെച്ചതുകൊണ്ട് നമ്മൾ ഓർഡർലി അപ്ലോഡ് ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം നല്ല ഗ്രാൻഡ് പരിപാടിയൊക്കെ തന്നെയായിരുന്നു. നല്ല അടിപൊളി എ സി ഓഡിറ്റോറിയത്തിൽ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്രോഗ്രാമാണ്. അപ്പം എന്തായാലും നിങ്ങൾ ബാക്കി വിശേഷങ്ങൾ കണ്ടു.
നിങ്ങൾ തന്നെ കരൻ്റെ അടുത്ത് നായിക നായകന്മാർ. ആ നമുക്കൊക്കെ കൂടാനാണ്.
ഈ ഒരു വീഡിയോക്ക് ഭയങ്കര പ്രത്യേകത എന്താ വെച്ചാൽ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ ഇതുവരെ കാണാത്തൊരു വ്യക്തിയും കൂടിയാണ് കേട്ടോ, എൻ്റെ വലിയ അമ്മോന്. അപ്പം ഒരു നാട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം വന്നിട്ടുണ്ട്. അപ്പം ഓരും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ജ്യൂസ്, സമൂസ, ചായ, കോഫി എല്ലാ വിധ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ എൻട്രൻസിൽ നിന്ന് നേരെ പോകുമ്പോൾ നമ്മുടെ രണ്ടമ്മായിമാർ, വലിയ രണ്ടമ്മായിമാർ ഇതാ നമ്മുടെ വളണ്ടിയേഴ്സായിട്ട് നമ്മളെ ക്ഷണിക്കുന്നു കേട്ടോ. അപ്പോൾ വലിയ അമ്മോൻ്റെ മോനാണ്. ഈ ജൂജുവിന് ഇങ്ങനെ ഇതാ കഴുത്തിലിടാനൊരു മാലയും കിട്ടിയപ്പം ഓനക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് ഇതാ മുകളിലാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. അപ്പോൾ അവിടേക്ക് പോവാണ്. അനുണ്ട് ഇവിടെ എല്ലാവരും സീറ്റിംഗ് റെഡിയാക്കി ഇരുത്താനൊക്കെ. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് ഇത് പുറമെ നിന്നുള്ള ആൾക്കാരില്ല കേട്ടോ, നമ്മുടെ ആ ഒരു പഞ്ചായത്തിലുള്ള മണ്ണിൽ തൊടിക്കാരെ മക്കൾ മരുമക്കൾ അങ്ങനെ കൂടിയിട്ടുള്ളൊരു സംഘമാണ്. പിന്നെ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര എന്താ പറയുക, ഭയങ്കര നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ. പിന്നെ കുറേ കുടുംബക്കാരെയൊക്കെ കാണാൻ പറ്റി. നമ്മളിതാ അങ്ങനെ ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പം ഷംഡി പൊന്നു മാത്രമില്ല, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ഇതാണ് എൻ്റെ മൂന്നാമത്തെ മോന് ഷാജി കാക്ക. അപ്പം എല്ലാവരും തലേ ദിവസമായിട്ട് ഭയങ്കര ഇതിലാണ്. പിന്നെ ഇതാ ഇത് മൂത്തമ്മ കേട്ടോ, ഈ ഒരു കണ്ണട വെച്ചിട്ട് ആ ഒരു പീച്ച് കളർ ഷോള് ചുറ്റി കെട്ടിയത് കേട്ടോ. പിന്നെ സനു ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പം ഓരോരുത്തരായിട്ട് ഇങ്ങനെ വീഡിയോൻ്റെ ഓരോ പോർഷനിൽ ഇങ്ങനെ ഇൻക്ലൂഡ് ആക്കുന്ന പ്രവാസികൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വേറെ കൂട്ടം നമ്മുടെ അമ്മോൻ്റെ മക്കളാട്ടോ ഈ ഒരു ഒരേ ഡ്രസ്സുള്ളത്. റാഷിൻ്റെ കല്യാണത്തിനത്തെ ഡ്രസ്സാണ് കേട്ടോ അവർക്കപ്പോൾ അവരെ മൂന്ന് പേരും അതാണ് കേട്ടോ ഇട്ടത്. പിന്നെ സാജിയൊക്കെ ദാ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടിരിക്കാനും ഒക്കെ പറയുന്നുണ്ട്. ഓരോന്നത് കണ്ടിട്ടില്ല കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നൊക്കെ. ഞാനിങ്ങനെ മാക്സിമം അമ്മമാരൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ട് എടുത്ത്. പിന്നെ എന്താ പറയുക, ഇതിൽ നമ്മുടെ വിച്ചാക്കയാണ് കേട്ടോ പെടാഞ്ഞത്. കാരണം എന്താ വെച്ചാൽ വിച്ചാക്ക ഇതിക്ക് കൂടണമെന്ന് വിചാരിച്ചിട്ടാണ് തലേ ദിവസം തന്നെ പോരാൻ നിന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്താ പറയുക, നമ്മൾക്ക് ഒരു വിധിയില്ല എന്ന് പറയില്ലേ, അപ്പം ഈ ഒരു പ്രോഗ്രാമിൽ കൂടാൻ കഴിഞ്ഞില്ല. അപ്പം ഇനി എന്തായാലും ഇവിടെ നമ്മുടെ വല്യപ്പുണ്ട് കേട്ടോ. അതാണ് ഞാൻ സൂമാക്കിയിട്ട് ഇങ്ങനെ കാണിക്കുന്നത്, വല്യപ്പനെ കാണിക്കാന്ന് കരുതിയിട്ട്. അപ്പം അതാണ്. പിന്നെ ഇവിടെ അങ്ങനെ പ്രോഗ്രാം എന്നുള്ളത് വലിയ പാട്ടും കൂത്ത് അങ്ങനെയല്ല കേട്ടോ, സ്റ്റേജ് പ്രോഗ്രാമായിട്ടൊന്നും വല്ലാണ്ടില്ല. പിന്നെ കാര്യമായിട്ട് ഇങ്ങനെ കുടുംബങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയലും ഓരോ കാര്യങ്ങൾ ഇതാക്കലും, പിന്നെ ഫോട്ടോഷൂട്ട്, പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു മാപ്പിളപ്പാട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് ഗാനമേളായിട്ട് അങ്ങനത്തെ പ്രോഗ്രാം, കുട്ടികളെ പരിപാടി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു പ്രസംഗം പറയുന്നത് അമ്മോനാണ് കേട്ടോ. അമ്മോൻ ഇതിനായിട്ട് ഇതാ നാട്ടിലേക്ക് വന്നിട്ടുള്ളതാണ്.
ഞങ്ങൾ ഈ പരിപാടിക്ക് വേണ്ടി ജിദ്ദയിൽ വന്ന ആൾക്കാരാണ്. ഞാൻ നാണിയുണ്ട്. ഞങ്ങള് ഇങ്ങനെ ഒരു ആശയങ്ങളെ പറഞ്ഞു.
കുറച്ച് പ്രസംഗമൊക്കെ കേട്ട് പിന്നെ ഒരു മണിയായപ്പം നമുക്ക് നന്നായിട്ട് വിശന്നിട്ടോ. അപ്പം നമ്മൾ ഫുഡ് കൗണ്ടറിൽ പോയി. അപ്പം അവിടെ എത്തിയപ്പം ഭയങ്കര ഫുഡ് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു, ബീഫ് വരട്ട്, അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള ഫുഡ് നല്ല ഒരുപാട് കഴിച്ചു കേട്ടോ. പിന്നെ ജൂജുവിനൊക്കെ കൊടുത്തു. ഇവിടുത്തെ കൗണ്ടറിൻ്റെ ആക്ച്വൽ സിറ്റുവേഷൻ കാണിച്ചു തരാം. നല്ല സെറ്റപ്പിൽ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര തിരക്കായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. നല്ല തിരക്കുണ്ടെങ്കിലും കൂടെയും സീറ്റിങ്ങൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. കൗണ്ടറൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കൈയൊക്കെ കഴുകി വന്ന മൈസൂർ പാക്ക് സംഭവങ്ങളൊക്കെ കഴിച്ച് അതിന് ശേഷം സ്പെഷ്യലായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഈ ഒരു അടപ്പായസമാണ് കേട്ടോ. എൻ്റെ അമ്മ രക്ഷയില്ലെന്ന് അടിപൊളി പായസം. നമ്മളെല്ലാവരും നന്നായിട്ട് കുടിച്ചു കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷനിൽ സദ്യൻ്റെ പായസമായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാവരും കുടിക്കുന്നുണ്ടത്. പിന്നെ അതാ അവർ നമ്മളമ്മായിമാരും മോളിമേമയും അവരൊക്കെ ഇതാ ഫുഡ് കഴിക്കുന്നത്. പിന്നെ നമ്മൾ താഴെ സെക്ഷനിൽ ഇറങ്ങിയപ്പോഴാണ് ഈ കുട്ടികളെ നേരെ കണ്ടത് കേട്ടോ. ജൂജുവിന് പോപ്കോൺ വേണമെന്നൊക്കെ പറഞ്ഞപ്പം നമ്മൾ പോയി നോക്കി, ഇനി കിട്ടാൻ ചാൻസ് ഉണ്ടോയെന്ന് ഒരു രക്ഷയില്ല.
കുടുംബം എന്ന മഹത് സ്ഥാപനം കെട്ടിപ്പടുക്കുന്നതിൽ അപജയം സംഭവിക്കുകയും അടുത്ത ബന്ധുക്കൾ പോലും പരസ്പരം ഒത്തുകൂടാനോ സ്നേഹം പങ്കുവെക്കാനോ കഴിയാതെ പോവുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ കുടുംബങ്ങൾ ഒന്നിച്ചിരുന്ന് ഉള്ളു തുറന്ന് സംസാരിക്കാനും സുഖ.
ഈ ഇടത് ഭാഗത്ത് നിൽക്കുന്നതാണ് കേട്ടോ എൻ്റെ വല്യപ്പ ഈ വെള്ള ടർക്കിയൊക്കെ തോളിലിട്ടത്. അപ്പോൾ പാപ്പക്കും എന്തോ മൊമെൻ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വീഡിയോ എടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മളിത് അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോഴും ഇവിടെ പ്രോഗ്രാമിൻ്റെ ത്രൂ ഔട്ട് എൻഡ് വരെ ഇവിടെ നല്ല ജ്യൂസും കാര്യങ്ങളൊക്കെ അപ്പോഴും അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഭയങ്കര ചൂടല്ലേ, നമ്മൾ ഫുഡൊക്കെ നല്ല ഹെവി ആയിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ദാഹം കൊണ്ട് വീണ്ടും ഓരോ ജ്യൂസ് ഓരോരുത്തരങ്ങനെ ടേസ്റ്റ് ചെയ്തു. ഇവിടെ ദാ പുറത്തെ കൗണ്ടർ അപ്പോഴും ഭയങ്കര തിരക്ക് തന്നെ കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അനു കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ പറയുക, വെയിലിൻ്റെ രൂക്ഷമായ ആ ഒരു ഇതടിക്കുന്നതുകൊണ്ട് തന്നെ വല്ലാണ്ട് പുറത്ത് ടൈം സ്പെൻഡാക്കിയില്ല. പിന്നെ കുറേ ആൾക്കാർ എന്താ പറയുക വന്നും പോയി ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഈ ഒരു ഈവനിങ്ങിൽ എടുക്കുന്ന വീഡിയോ അടിപൊളി വീഡിയോ ആണ്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് നെക്സ്റ്റ്. ഓക്കേ.